നമ്മുടെ വീഡിയോയിൽ ഇന്ന് സാധാ നാരകയില്ലേ, നമ്മൾ ചെറുനാരകം കറിക്ക് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് അതിൻ്റെ കുരു കളയല്ലോ, അങ്ങനെ മുളച്ച ഒരു നാരകത്തിൻ്റെ വിശേഷമാണ്. നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിലെയാണ്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് കണ്ടപ്പോൾ ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ടു നിങ്ങൾ, ഒരു നാരകത്തിൻ്റെ ഒരു കൊല, ആ കൊലയിൽ എത്ര നാരകം നോക്കി കണ്ടോ. സാധാ നാരകം കറിക്ക് കൊണ്ടുവന്ന് കളഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് ഈ ചെടി കാണാം. കണ്ടോ ഈ ചെടിയുടെ വലിപ്പം. ഇതൊരു 4 കൊല്ലം എത്തിയപ്പോഴാണ് ഇത് കായ്ച്ചത്. 4 കൊല്ലം തന്നെ ആയിട്ടുള്ളൂ കേട്ടോ. അവർ ഈ കൊറോണ കാലത്ത് നാരകം ഉപയോഗിച്ചിട്ട് അതിൻ്റെ കുരു കളഞ്ഞതാണ്. അപ്പോൾ ഇത് ഇത്ര വലിപ്പമാണ്. ഇതിന് കാനലൊന്നുമില്ല, കണ്ട നല്ല സൂര്യപ്രകാശമുണ്ട്. ഇതിനവർ ചെയ്യുന്ന വളം എന്ന് പറഞ്ഞത് എന്താണ്, കഞ്ഞിവെള്ളം പുളിപ്പിക്കുമല്ലോ, പുളിപ്പിച്ചിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ, ഇതെവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ഒരാഴ്ച കഴിയുമ്പോൾ അതെടുത്തിട്ട് ഒരു നമ്മൾ പെയിൻറ്റിൻ്റെയൊക്കെ ചെറിയ ബക്കറ്റ് ഉണ്ടല്ലോ, ഒരു 4 ലിറ്ററൊക്കെ കൊള്ളണത്, അതിൽ 2 ഇരട്ടി വെള്ളം ഒഴിക്കും. എന്നിട്ട് അവർ ചുറ്റും കട മുട്ടാതെ ചുറ്റും ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഇത്തിരി വെണ്ണീറിടും, ഒരു പിടി. ഇതാണ് ചെയ്യുക. അപ്പോൾ ഏത് വളം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ കട തൊടരുത്, ദൂരെ വേണം ഒഴിക്കാനായിട്ട്. ഇത് വർഷത്തിൽ 2 പ്രാവശ്യമാണ് ഇത് പൂക്കണേന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പൂത്തിട്ടുള്ളതാണ്. ഇപ്പോൾ കണ്ടു, ഇത് നോക്കിയേ, അത്യാവശ്യം വലിപ്പമുണ്ട്. ഇതാണ് ഇതിൻ്റെ മാക്സിമം വലിപ്പം. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ നല്ല ഫ്ലഷിയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അതായത് ഇതിൻ്റെ ഉള്ളിൽ തൊലി കൂടുതലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. നമ്മൾ മേടിക്കുന്ന നാരകത്തേക്കാളും നല്ല രുചിയാണ്. മുള്ളുണ്ട്, അത് മാത്രം. അതിപ്പോൾ നമുക്കറിയാലോ നാരകവർഗത്തിനൊക്കെ മുള്ളുണ്ടാവും. ഇതൊരു കിളിക്കൂട്, കിളി കൂടുണ്ടാക്കാനായിട്ട് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ സ്ഥലമുള്ളവരൊക്കെ നാരകമുള്ളവരൊക്കെ ഇത് ശ്രദ്ധിച്ചാൽ അടിപൊളിയായിട്ട് നാരകം ഉണ്ടാവും. ഇതിപ്പോൾ ഒരു ട്രിപ്പ് അവർ പൊട്ടിച്ചു പോയി, രണ്ടാമത്തെ ട്രിപ്പ് ഇത് പൂത്ത് തുടങ്ങി. അപ്പോൾ ഈ വലിപ്പമുള്ളതൊക്കെ അവർ പൊട്ടിച്ചു. അപ്പോൾ ഇത് കണ്ടോ, കാണില്ല കേട്ടോ അധികം നാരകം നിൽക്കണത്. കണ്ടോ, അത്രയും ശ്രദ്ധിച്ചാലേ കാണുള്ളൂ. കാരണം ഇത് ഞാൻ പറഞ്ഞ പോലെ ഒരു കാമഫ്ലോഗാണ്, പച്ച കളറല്ലേ. അപ്പോൾ പഴുത്ത് കഴിഞ്ഞത് താഴ്ത്ത് വീഴും. ഇപ്പം നല്ല ചൂടാകുമ്പോൾ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായത് തന്നെയാണ് നാരകം. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. ഓക്കെ കേട്ടോ.